ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്രയുടെയും പിന്നെ രവീന്ദ്രന്റെയും മടിയും വഴക്കും തീരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ അവസാനം ആ ഒരു യുദ്ധം അവസാനിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനു വേണ്ടിയിട്ടാണല്ലോ അച്ചമ്മ വന്നിരിക്കുന്നത്. അച്ചമ്മയുടെ വരവോടുകൂടി ഇനി എന്തൊക്കെ സംഭവിക്കും, അല്ലെങ്കിൽ അച്ചമ്മയുടെ വരവ് ശരി നന്നായി തീരുമോ, അതോ വീണ്ടും പ്രശ്നങ്ങളിലേക്കാണോ അവസാനിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കൊണ്ട് സച്ചിയും രേവതിയും ശ്രുതിയും സുധിയും വർഷയും ശ്രീകാന്തും ഒക്കെ കൂടി ചേർന്നിട്ട് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് നോക്കുകയായിരുന്നു. പക്ഷെ അത് നടന്നില്ല. എന്നാൽ അച്ചമ്മയുടെ വരവോടുകൂടി പുഷ്പം പോലെ ആ ഒരു പ്രശ്നം സോൾവ് ആയി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചമ്മ വന്നതിന് ശേഷം ഭയങ്കര സ്നേഹമായിരുന്നു സച്ചിക്ക്. അപ്പോൾ കാര്യം എന്താണെന്നൊക്കെ തിരക്കി ഇപ്പോൾ അച്ചമ്മയ്ക്ക് അറിയാലോ. അച്ചമ്മ ചന്ദ്രയെയും രവീന്ദ്രനെയും അടുപ്പിക്കാനായിട്ടുള്ള വഴികൾ തേടി നടക്കുകയായിരുന്നു. ഭക്ഷണം എല്ലാവരും കൂടി ചേർന്നിട്ട്, അതായത് മക്കൾ മൂന്ന് പേരും കൂടി ചേർന്നിട്ട്, മൂന്ന് പയ്യന്മാരും ചേർന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോൾ രേവതിയോട് എന്തൊക്കെയാ ഭക്ഷണം വേണ്ടത്, എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണ് രേവതിയോട് അച്ചമ്മ പറയുന്നത്, മോള് സച്ചിക്ക് എന്താ ഇഷ്ടം എന്ന് വെച്ചാൽ അത് ഉണ്ടാക്കുക. അല്ലെങ്കിൽ സച്ചി പറയുകയാണെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന ഭക്ഷണം മതി, എനിക്ക് ഇന്ന ഇന്ന ഫുഡ് മതി എന്ന്. ചന്ദ്രമതി അവിടെ ഇരുന്ന് ഓർഡർ ഇടാൻ തുടങ്ങി. അതൊക്കെ കേട്ടപ്പോ അച്ചമ്മ പറയുകയാണ്, നീ ഇന്ന് നിന്റെ ഭർത്താവിനുള്ള ഭക്ഷണം നീ ഉണ്ടാക്കണം. അപ്പൊ ഞാനെന്തിനാ ഉണ്ടാക്കുന്നത്, അത് രേവതി ഉണ്ടാക്കുമല്ലോ എന്ന് ചന്ദ്രമതി ചോദിച്ചു. എന്നാൽ അല്ല, നിന്റെ ഭർത്താവിനുള്ള ഭക്ഷണം നീ തന്നെ ഉണ്ടാക്കണം, അല്ലാതെ രേവതി അല്ല ഉണ്ടാക്കേണ്ടത്. രേവതി സച്ചിക്ക് വേണ്ടിയിട്ടുള്ള ആഹാരങ്ങൾ രേവതി ഉണ്ടാക്കും, അല്ലാതെ ഇപ്പോ നിന്റെ ഭർത്താവിന് വേണ്ടിയിട്ടുള്ള, രവിക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം നീ ഉണ്ടാക്കണം, അല്ലാതെ അപ്പുറത്തെ വീട്ടിൽ പോയി പറയാൻ പറ്റത്തില്ലല്ലോ എന്ന് അച്ചമ്മ ചൂടായി. അച്ചമ്മയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് ചന്ദ്രയ്ക്ക് നല്ലതുപോലെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ചന്ദ്രൻ വിചാരിച്ചത് ഇനിയിപ്പോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, ഇതോടുകൂടി സോൾവ് ആകുവാണെങ്കിൽ സോൾവ് ആകട്ടെ എന്ന് വിചാരിച്ചു. മക്കളെല്ലാവരും കൂടി സഹായിക്കുന്നുണ്ട്. അപ്പൊ സച്ചിയും ശ്രീകാന്തും ഒക്കെ കൂടി സവാളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവിടെ സുധി ഭയങ്കര കരച്ചിലാണ്. കാരണം എന്താ, സവാള അരിയുന്നത് കൊണ്ടാ ഭയങ്കര കരച്ചില്. സച്ചി വെറുതെ പറഞ്ഞു, നീ കണ്ണ് കെട്ടിയിട്ട് അരിയടാ, എന്നാ ഈ സവാള അരിയുമ്പോ കരയത്തില്ല. ഉടനെ 7 ഡിഗ്രി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെയാണ്. അതോടെ തന്നെ അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഉടനെ തോർത്തെടുത്ത് കണ്ണൊക്കെ കെട്ടിയിട്ട് സവാള അരിയാനിരിക്കുക. മണ്ടൻ, ആ കത്തി എങ്ങനെ കയ്യിൽ കൊണ്ട് മുറിയത്തില്ലേ, അതും അറിയത്തില്ല. എന്തായാലും ഇവര് മക്കളെല്ലാവരും കൂടി ചേർന്നിട്ട് പുതിയ പുതിയ പ്ലാനുകൾ ഉണ്ടാക്കുവാണ്. അപ്പൊ ചന്ദ്രമതി എന്തായാലും അടുക്കളയിൽ കയറും. അപ്പോ അച്ഛനും കൂടി സഹായിക്കാനായിട്ട് അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ തന്നെ ആ അങ്ങോട്ടും കൂടി സംസാരിച്ച ആ ഒരു പ്രശ്നം സോൾവ് ആക്കുമെന്ന് എല്ലാവരും വിചാരിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള വഴിയും ഒരുക്കി ചന്ദ്രമതി എല്ലാവരും കൂടി ചേർന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ചന്ദ്രമതിയെ അടുക്കളയിൽ കയറ്റി ദോശ ഉണ്ടാക്കാനായിട്ട്. അപ്പോ അപ്പോ രവീന്ദ്രനും സഹായിക്കാനായിട്ട് പോയി. അപ്പൊ രവീന്ദ്രൻ ദോശ ഉണ്ടാക്കും, ചന്ദ്രമതി കറി ഉണ്ടാക്കും. അങ്ങനെയാണ് അവരുടെ പ്ലാന്. അപ്പൊ ഈ കറിയും ഉണ്ടാക്കി രവീന്ദ്രൻ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും, നിനക്ക് എത്ര ദോശ വേണം? എനിക്ക് 3 അല്ലെങ്കിൽ 4 ദോശ മതി എന്ന് ചന്ദ്രമതി പറഞ്ഞു. 4 മതിയോ? ആ അങ്ങനെയാണെങ്കിൽ 5 എണ്ണം എടുത്തോട്ടെ. അപ്പൊ രവീന്ദ്രൻ ചിരിക്കുകയാണ്, ഇങ്ങനെ ഭക്ഷണം കഴിച്ച് പോകുവാണല്ലോ എന്നൊക്കെ പറഞ്ഞ് വെറുതെ തമാശയിൽ ചിരിക്കുകയാണ്. അതായത് നമ്മൾ എത്രയൊക്കെ വഴക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒരു അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അടുക്കളയിൽ കയറി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഓരോ കാര്യങ്ങൾ ചെയ്ത് ഒത്തൊരുമയോടുകൂടി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ആകുമെന്ന് ഈ ഒരു എപ്പിസോഡോടുകൂടി മനസ്സിലാക്കാം. ഇപ്പൊ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ജോലികൾ ചെയ്യുമ്പോഴല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ വരുന്നത്. അങ്ങോട്ട് പരസ്പരം ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഓരോ ജോലികൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരിക്കലും വഴക്കുണ്ടാകത്തില്ല. പരസ്പരം ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം മാറി ഭയങ്കര സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുമെന്ന് അച്ഛമ്മ ഇതോടുകൂടി തെളിയിച്ചു കഴിഞ്ഞു. അപ്പൊ മക്കളെ എല്ലാവരും, അതായത് ശ്രീകാന്തും സുധിയും ശ്രുതിയും വർഷയും എല്ലാ സച്ചിയൊക്കെ ചേർന്നിട്ട് ഇവരുടെ ഈ ഒരു ഇണക്കവും പിണക്കവും സന്തോഷവും സ്നേഹപ്രകടനങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ്. എന്തായാലും ഇതോടുകൂടി ചന്ദ്രയുടെയും രവീന്ദ്രന്റെയും ആ ഒരു പിണക്കവും ഒക്കെ മാറിക്കഴിഞ്ഞു. ഇന്നത്തെ എപ്പിസോഡും അവസാനിക്കുകയാണ്. പക്ഷേ ചന്ദ്രമതി ഇതുകൊണ്ടൊന്നും ഇപ്പൊ നിർത്താൻ പോകുന്നില്ല. ഇനി അടുത്ത പ്രശ്നങ്ങളുമായിട്ട് ചന്ദ്രമതി ഉടൻ തന്നെ വരും. അതിനെ എങ്ങനെയൊക്കെ ആയിരിക്കും ചെന്ന് അവസാനിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.